അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് ചക്കരക്കൽ unit വാർഷികവും കുടുംബസംഗമവും ചക്കരക്കൽ ഗോകുലം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. VSM retired commodore K Krishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മനസ്സ് ചെറുപ്പമാണെങ്കിൽ നമ്മൾക്ക് ഏത് വൈതരണിയും കടന്നു ചെല്ലാൻ കഴിയും. അതിന് ഉത്തമ ഉദാഹരണമായിട്ട് ഞാനൊരു ചെറിയൊരു സ്റ്റോറി പറയാം. ഈ അമേരിക്കയിലെ ഏറ്റവും വലിയ സമ്പന്നനായിട്ടുള്ള മനുഷ്യനുണ്ട്. അദ്ദേഹം ഒരു ഫൗണ്ടേഷൻ തുടങ്ങിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് റോക്ക് ഫെല്ലർ എന്നാണ്. 16-ാമത്തെ വയസ്സിൽ, അതായത് അദ്ദേഹം ജനിച്ചത് 1839-ൽ, 16-ാമത്തെ വയസ്സിൽ ഒരു ചെറിയ സ്ഥാപനത്തിൻ്റെ കണക്കെഴുത്തുകാരനായി പ്രവേശിച്ച അദ്ദേഹം പല ബിസിനസ് സംരംഭങ്ങളിൽ കൂടി ഭാഗഭാക്കായി. 21-ാമത്തെ വയസ്സിൽ അമേരിക്കയിലെ ആദ്യത്തെ പെട്രോളിയം റിഫൈനറി ആയിട്ടുള്ള ഒരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. 21-ാമത്തെ വയസ്സ്. 31-ാമത്തെ വയസ്സാകുമ്പോഴേക്കും അത് വളർന്ന് വളർന്ന് അമേരിക്കയിലെ മുഴുവൻ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ
KSCSL Chakkarakkal unit president M Sethu അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ കരുണാകരൻ സ്വാഗതം പറഞ്ഞു. വിനോദ് കുമാർ, ഇ ജയൻ, ജയാജയൻ, തങ്കമണി, സുമിത്ര ടീച്ചർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 80 വയസ്സ് തികഞ്ഞ യൂണിറ്റ് മെമ്പർമാരെ ആദരിക്കുകയും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ യൂണിറ്റ് മെമ്പർമാരുടെ മക്കളെ ചടങ്ങിൽ വെച്ച് അനുമോദിക്കുകയും ചെയ്തു. വി കെ മനോഹരൻ നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Chakkarakkal.
ശിവനും നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിൽ. ശിവനും നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിൽ.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.